വരുമല്ലോ, തെരഞ്ഞെടുപ്പ് വരാൻ പോലെ ഞാൻ നോക്കപ്പോഴെല്ലാം ഫ്ലക്സുകൾ നിറയും. ഏതെങ്കിലും ഒരു പാലത്തിന്റെ മൂലയ്ക്ക് എന്തെങ്കിലും ചൊറിഞ്ഞു വെക്കാനായിരിക്കും. എന്നാലും ഭയങ്കര ഫ്ലക്സ് ആ നാട് മുഴുവൻ. ഭയങ്കര അഭിനന്ദനങ്ങൾ. എന്നാ ചെലവാക്കിയിരിക്കുന്നത്? 5 ലക്ഷം രൂപ ഇവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? അല്ലല്ലോ. അതോ നിങ്ങൾ കിട്ടിയ MLA സ്ഥാനം കൊണ്ട് ചുമ്മാ തകമായിട്ട് ശവമടക്കാൻ പോയി ആളെയും കണ്ടിങ്ങനെ നടക്കുകയായിരുന്നോ? വോട്ട് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഫ്ലക്സ് വെച്ചിട്ടൊന്നും ആരെയും പ്രീതിപ്പെടുത്താമെന്ന് വിചാരിക്കും. ഈശോ നേരിട്ട് മലയിലെ പ്രസംഗം കഴിഞ്ഞ ഭാഗമാണ്. നിങ്ങൾക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിന്റെ 5-ാം അധ്യായം മലയിലെ പ്രസംഗം കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് നോക്കണം. പിന്നെ ബാക്കി പ്രാക്ടിക്കലായിട്ട് പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളിന്ന് കേട്ടു. അതായത് നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ധർമ്മം കൊടുക്കുമ്പോൾ നിങ്ങൾ പെരുമ്പറ മുഴക്കരുത്. പണ്ട് പരിസരായ ആൾക്കാർ ചിലപ്പോൾ നമ്മുടെ വീടുകളിൽ ചിലപ്പോൾ ഊണ് കൊടുക്കുകയില്ലേ, ചില സമ്പന്നമായ കുടുംബങ്ങളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി ഉച്ചയൂണ് കൊടുക്കും, 10 മണി വരുന്ന ഊണ് കിട്ടും. അങ്ങനെ കുടുംബങ്ങൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അങ്ങനെ ഊണ് കൊടുക്കുന്നത് നല്ല കാര്യം. പക്ഷേ അത് കണ്ട് പട്ടണത്തിലോട്ട് ഇറങ്ങി പെരുമ്പറ മുറക്കി ഞങ്ങളവിടെ ഊണ് കൊടുക്കുന്നെന്നോ പറയരുതെന്നായി പറഞ്ഞു. അതായത് അങ്ങനെ പെരുമ്പറ മുഴക്കി കൊടുക്കേണ്ട, മനുഷ്യൻ്റെ പ്രശംസ വാങ്ങിക്കാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ചെയ്യുന്നത്. കർത്താവ് ഈശോയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, ദൈവത്തെ, സ്വർഗസ്ഥനായ പിതാവിനെ പ്രീതിപ്പെടുത്താൻ. അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ പോലെ തുടങ്ങിയ രാഷ്ട്രീയക്കാർ കണ്ടിട്ടില്ലേ, ആകപ്പാട് 5 ലക്ഷം രൂപയാണ് ചെലവഴിച്ച് ഏതെങ്കിലും ഒരു പാലത്തിൻ്റെ മൂലയ്ക്ക് എന്തെങ്കിലും ചൊറിഞ്ഞു വെക്കാനായിരിക്കും. എന്നാലും ഭയങ്കര ഫ്ലക്സ് ആ നാട് മുഴുവൻ. അയ്യോ ഭയങ്കര അഭിനന്ദനങ്ങൾ. എന്നാ ചെലവാക്കിയിരിക്കുന്നത്? 5 ലക്ഷം രൂപ ഇവൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ? അല്ലല്ലോ. ഇത് നികുതി പണമല്ലേ? എൻ്റെ ഈ പ്രിയപ്പെട്ട നേതാക്കന്മാർ, നിങ്ങളിങ്ങനെ ചെയ്യരുത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങളോട് വെറുപ്പല്ലാതെ സ്നേഹം ഉണ്ടാവില്ല. നിങ്ങളെ പടം ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്ന കാണുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുമെന്ന് വിചാരിക്കരുത്. ജനം പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിനാ, അല്ല നിങ്ങളുടെ പ്രചരണത്തിൽ. വരുമല്ലോ, തെരഞ്ഞെടുപ്പ് വരാൻ പോലെ ഞാൻ നോക്കപ്പോഴെല്ലാം ഫ്ലക്സുകൾ നിറയും. യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും ഈ ഇടപാടില്ല കേട്ടോ. ജർമ്മനിയിൽ ഇലക്ഷൻ ടൈമിലൊക്കെ ഞാൻ താമസിച്ചു, ഒട്ടും ഫ്ലക്സും ഞാൻ കണ്ടില്ല അവിടെയും. അവരെന്ത് ചെയ്യുന്നു, അവരുടെ പ്രാപ്തിയും വ്യക്തിത്വമാണ് പ്രധാനപ്പെട്ടത്. നന്മ ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ജനം വോട്ട് ചെയ്യും. അതോ നിങ്ങൾ കിട്ടിയ MLA സ്ഥാനം കൊണ്ട് ചുമ്മാ തകമായിട്ട് ശവമടക്കാൻ പോയി ആളെയും കണ്ടിങ്ങനെ നടക്കുകയായിരുന്നോ? വോട്ട് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ ഫ്ലക്സ് വെച്ചിട്ടൊന്നും ആരെയും പ്രീതിപ്പെടുത്താമെന്ന് വിചാരിക്കും. ഇത് തന്നെയാണ് കർത്താവ് എന്ന് പറഞ്ഞത്. നിങ്ങൾ മനുഷ്യരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഈ നന്മയൊന്നും ചെയ്യണ്ട.